മലബാർ സഭയ്ക്ക് പുതിയ ഇടയൻ Mar Raphael Thattil syro Malabar സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലാണ് സ്ഥാനാരോഹണ ചടങ്ങുകൾ. കർദിനാൾ ജോർജ് ആലഞ്ചേരി, മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഡാനി പോൾ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാനി, സിറോ മലബാർ സഭയ്ക്ക് പുതിയ ഇടയനെ പുതിയ ഇടയനായി മാർ തട്ടിൽ പിതാവ് അഭിഷിക്തനാകുമ്പോൾ അത് എത്രത്തോളം ശ്രദ്ധേയമായിരുന്നു മറ്റ് ബിഷപ്പുമാരുടെ സാന്നിധ്യം കൊണ്ട്?
എൽദോ, സിറോ മലബാർ സഭയുടെ ഏതാണ്ട് മുഴുവനായും തന്നെയും അതിന്റെ ഒരു പരിച്ഛേദം ഇവിടെ കാണാമായിരുന്നു. സഭയുടെ ആസ്ഥാനമായ സഭയുടെ ആസ്ഥാനമായ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ ചടങ്ങുകൾ നടക്കുമ്പോൾ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ സിനഡ് സമ്മേളിച്ചിരുന്നു. സിനഡിൽ ഉണ്ടായിരുന്നത്രയും മുഴുവൻ സഭയുടെ പിതാക്കന്മാർ ഏതാണ്ട് അറുപത്തിയഞ്ചോളം പേരാണ് സിനഡിൽ പങ്കെടുത്തിരുന്നത്. ആ ബിഷപ്പുമാർ ഈ ബിഷപ്പുമാർ മുഴുവനായും തന്നെ ഇവിടെ ഇതിൽ പങ്കെടുക്കാൻ ഒപ്പമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് സഭയുടെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതരടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. അതോടൊപ്പം തെരഞ്ഞെടുക്കപ്പെട്ട വിശിഷ്ടാതിഥികളും ഇവിടെ സന്നിഹിതരായിരുന്നു. ഇവർക്കിടയിൽ പ്രൗഢമായ ഒരു സദസ്സിലാണ് ഇന്ന് ഇപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങുകൾ അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. സ്ഥാനികമായ ചിഹ്നങ്ങൾ, അംശവടിയും അതോടൊപ്പം തന്നെ ഇതിന്റെ തലപ്പാവുമെല്ലാം തന്നെ അണിയിക്കുന്ന ചടങ്ങുകളെല്ലാം തന്നെ അവിടെ നടക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ളൊരു പങ്കാളിത്ത സ്വഭാവം അതിന് ഉണ്ടാ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സഭ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ അതിനെ നേരിട്ടുകൊണ്ട് സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഇവിടെ ആശംസ അർപ്പിച്ചു സംസാരിക്കുകയും ചെയ്യുന്നവർ പറയുകയും ചെയ്തു. ഇപ്പോൾ ഈ കുർബാന മധ്യേയുള്ള പ്രഭാഷണം നടക്കുകയാണ്. ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയാണ് സംസാരിക്കുന്നത്. അതിനുശേഷം അനുമോദന സമ്മേളന കുർബാനയ്ക്ക് ശേഷമടക്കമുള്ള കാര്യങ്ങൾ, അനുമോദന പ്രസംഗങ്ങളടക്കമുള്ള പൊതുസമ്മേളനവും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നടക്കും. വലിയ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഒരു കൂട്ടമാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നതെങ്കിൽ കൂടിയും വലിയ ഒരു സദസ്സ് തന്നെ ഇവിടെ ഉണ്ട്. എൽദോ.
ശരി, ഡാനിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. Mar Raphael Thattil സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റു.
കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലായിരുന്നു ചടങ്ങുകൾ. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഉൾപ്പെടെയുള്ളവരുടെ ഉൾപ്പെടെയുള്ള മെത്രാന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ഡാനി, എപ്പോഴാണ് ഇത് ഈ ചടങ്ങ് തുടക്കമായത്? മാത്രമല്ല, ഈ വിവാദ വിഷയങ്ങളിൽ എന്ത് നിലപാടായിരിക്കും Mar Raphael Thattil ഇനി എടുക്കുക?
എൽദോ, അത് ഒരു വിഷയം തന്നെയാണ്. കാരണം ഇത്തരം സഭയുടെ കുർബാന ഏകീകരണം പോലുള്ള വിഷയങ്ങളിൽ എന്ത് അഭിപ്രായമാവും ഇനി പുതിയ ഇടയൻ ഉണ്ടാകുക എന്ന് തന്നെയാണ് സഭ ഉറ്റുനോക്കുന്നത്. സഭ മാത്രമല്ല, സഭയോടടുപ്പമുള്ള എല്ലാവരും തന്നെ ആ കത്തോലിക്ക സഭ തന്നെ ഉറ്റുനോക്കുന്നത് ഏത് രീതിയിലായിരിക്കും അത് മുന്നോട്ട് കൊണ്ടുപോകുക, ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ചു കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ്. അതിന്റെ ഒരു ആ ചർച്ചകളുടെ ഒരു തുടർച്ച തന്നെയാണ് പിന്നീട് ഇത് കർദിനാൾ ജോർജ് ആലഞ്ചേരി അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം രാജിവെക്കാനിടയായ ഒരു സാഹചര്യവുമെല്ലാം തന്നെ അതിനോട് ചേർത്ത് വായിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ന്യൂസ് എയ്റ്റിനോട് സംസാരിക്കുമ്പോൾ Mar Raphael Thattil പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ശ്രദ്ധേയം തന്നെയാണ്. കാരണം ചർച്ചയുടെ വഴികൾ അടഞ്ഞിട്ടില്ല. കുർബാന ഏകീകരണം ഉൾപ്പെടെയുള്ള ആ വിഷയങ്ങളിൽ ഇനിയും ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. ആ വാതിലുകളൊന്നും അടഞ്ഞിട്ടില്ല എന്ന് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. വളരെ പോസിറ്റീവായ ഒരു സമീപനം തന്നെയാണ് ഇക്കാര്യത്തിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. അതിനെ സഹർഷം മറ്റുള്ളവരും തന്നെ സ്വാഗതം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂടി അധ്യക്ഷനായിട്ട് തന്നെയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് തന്നെ കഴിയും. ഇനി പ്രത്യേകമായിട്ട് തന്നെ ഇവരെ കാണുകയും ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനെല്ലാം തന്നെ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. അതിന് അതിനൊത്ത ഒരു അധികാരവും ചുമതലകളും എല്ലാം തന്നെ അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ് താനും. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളെല്ലാം
ശരി ഡാനി, ഞാൻ ഇടപെടുകയാണ്. ടോമിലേക്ക് കൂടി പോകുന്നു. ടോം കുര്യാക്കോസ് കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ടോം, ഈ ഡാനി സൂചിപ്പിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതല കൂടി വരുന്ന സാഹചര്യത്തിൽ അവിടെ ഈ ഏകീകൃത കുർബാനയിൽ ചൊല്ലിയുള്ള തർക്കങ്ങൾ അത് രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമാണല്ലോ. അപ്പോൾ പുതിയ ചുമതലയിലേക്ക് പുതിയ ഒരു ഇടയൻ വന്ന സാഹചര്യത്തിൽ റാഫേൽ തട്ടിൽ നിലപാടുകൾ ശ്രദ്ധേയമാകില്ലേ? അവിടെ ഈ വിമതപക്ഷം അല്ലെങ്കിൽ വിമത വിമത എതിർപ്പറിയിക്കുന്ന വിശ്വാസികൾ, ആത്മായ സമൂഹമൊക്കെ എത്തരത്തിലായിരിക്കും ഈ റാഫേൽ തട്ടിലിൻ്റെ ഈ സ്ഥാനാരോഹണത്തെ സ്വീകരിക്കുക?
എൽദോസ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിലിനെ നിയമിച്ചതിന് പിന്നാലെ, ഇന്നലെ തെരഞ്ഞെടുത്തതിന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഒരു പഴയ മുൻപത്തെ, അതായത് ഏതാനും നാളുകൾക്ക് മുൻപുള്ള ഒരു വീഡിയോ വ്യാപകമായ രീതിയിൽ സഭാ വിശ്വാസികളുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ കുർബാനയുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായ നിലപാട് പറയുന്നുണ്ട്. അതായത് സിനഡും സഭാ അധ്യക്ഷനും പറയുന്ന തീരുമാനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല, അതാണ് സഭയുടെ ഔദ്യോഗികമായ നിലപാട് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഈ കുർബാന, ഏകീകരണ കുർബാന വിഷയത്തിൽ നിലവിലത് മാർപ്പാപ്പയുടെ പരിഗണനയിലാണ്. മാർപ്പാപ്പ അന്ത്യശാസനം നൽകിയിട്ടുണ്ട്, കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിനഡിനെ അനുസരിക്കണം, ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന നിർദ്ദേശം നൽകി. ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി അഞ്ച് മുതൽ, അതായത് ക്രിസ്മസ് മുതൽ സഭയിലെ, പ്രത്യേകിച്ചും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ, വിഘടിച്ചു നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകരണ കുർബാന നടപ്പാക്കണമെന്ന് കൃത്യമായ നിർദ്ദേശം മാർപ്പാപ്പ നൽകിയിരുന്നു. മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധി സെറിൽ വാസിൽ ബിഷപ്പ് നൽകിയിരുന്നു. അങ്ങനെ കൃത്യ കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും ഇപ്പോഴും ജനാഭിമുഖ കുർബാന തുടരുകയാണ്. സിനഡിനെ അനുസരിക്കാതെ സിനഡിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു വിഭാഗം വൈദികർ മുന്നോട്ട് പോകുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സഭയിലെ പ്രത്യേകിച്ചൊരു മാറ്റം, ഭരണ നേതൃത്വത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സഭാ അധ്യക്ഷ പദവി ഒഴിയുന്നത്, പുതിയ മെത്രാപ്പൊലിത്തയെ, വലിയ മെത്രാപ്പൊലിത്തയെ മാർ റാഫേൽ തട്ടിലിനെ സഭയുടെ ചുമതല ഏൽപ്പിക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ നിലപാട് എൽദോ സൂചിപ്പിച്ചതുപോലെ ഏറെ നിർണായകം തന്നെയാണ്. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കുർബാന വിഷയം അത് മാർപ്പാപ്പയുടെ, ഇന്നലെ നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് പ്രതികരണം ചോദിച്ചപ്പോഴും പറഞ്ഞു അത് മാർപ്പാപ്പയുടെ പരിഗണനയിലാണ്. പക്ഷെ ചർച്ചകൾ ഉണ്ടാകും. ചർച്ചകൾ എന്ന് പറയുമ്പോൾ കുർബാന വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്നല്ല, ഈ വിമത വൈദികരുമായി ഒരു ചർച്ച ഉണ്ടാകും, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കും.
ശരി,
ഒരുപക്ഷെ ഒരു പുറത്താക്കൽ നടപടി നടപടികളൊക്കെ ഉണ്ടാകുമെന്ന രീതിയിൽ സഭയ്ക്കുള്ളിൽ വലിയ പ്രചരണം ഉണ്ടെങ്കിലും ആ ഒരു കടുത്ത നടപടി ആയിരിക്കില്ല അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാവുക. പരമാവധി വിമത വൈദികരെയും വിശ്വാസികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവരെയും കൂടി കേട്ടുകൊണ്ട് അവരുടെ നിലപാട് കൂടി കേട്ടുകൊണ്ട്.
റൈറ്റ് ടോം. എന്താണേലും Mar Raphael Thattil സ്ഥാനാരോഹണം അത് കാക്കനാട് നടന്നു. ഇനിയുള്ള കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു ഉറ്റുനോക്കൽ എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാനി പോളും ടോം കുര്യാക്കോസും നൽകിയത്. അമിതാധികാരത്തെ വിമർശിച്ച് എം ടി വാസുദേവൻ നായർ. അധികാരം എന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറിയെന്ന് എം ടി വിമർശിച്ചു. അധികാരം ജനസേവനത്തിന് എന്ന സിദ്ധാന്തം കുഴിച്ചുമൂടി. ജനാവലി ആൾക്കൂട്ടമായി മാറുന്നു. ഈ ആൾക്കൂട്ടത്തെ പടയാളികളും ആരാധകരുമാക്കുന്നു. ഇ എം എസ് അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ ഉത്തരവാദിത്തമുള്ളവരാക്കി. അധികാരം നേടിയതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലക്ഷ്യം പൂർത്തിയാക്കിയെന്ന് ഇ എം എസ് കരുതിയില്ല. അതാണ് ഇ എം എസ് മഹാനായ നേതാവായത്. നേതാവ് നിമിത്തമല്ല, കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അധികാരത്തിലുള്ളവർ തിരിച്ചറിയണമെന്നും എം ടി വാസുദേവൻ നായർ പറഞ്ഞു. ഭരണാധികാരി നൽകുന്ന ഔദാര്യമല്ല സ്വാതന്ത്ര്യമെന്നും M T K L F വേദിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രി വേദിയിലിരിക്കെയാണ് എം ടി വാസുദേവൻ നായരുടെ ഈ വിമർശനങ്ങൾ.
എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യം. ആൾക്കൂട്ടം സമൂഹമായി മാറണമെന്നും എങ്കിലേ റഷ്യക്ക് നിലനിൽപ്പുള്ളൂവെന്നും റഹീന റഹീനയെ പോലെ മുൻപ് രണ്ടുപേർ റഷ്യയിൽ പ്രഖ്യാപിച്ചു. എഴുത്തുകാരായ ഗോർക്കിയും ചെക്കോവും.
ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഭൂചലനം. ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം അഫ്ഗാനിസ്ഥാനാണ്. നിലവിൽ ആളപായം ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഡൽഹിക്ക് പുറമെ നോയിഡ, ചണ്ഡീഗഡ്, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. ഉച്ചയ്ക്ക് രണ്ട് അൻപതോടുകൂടിയാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. ഒരിടവേള.
Al Muqtadir jewellery.
എന്നൊക്കെയുള്ള സംശയം കൊണ്ട് തന്നെ കൃത്യമായൊരു കണക്കൂട്ടൽ ആ കുടുംബത്തിന് അല്ലെങ്കിൽ സവാദിന് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അയൽവാസിയായ ശ്രീധരൻ ചേട്ടനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എ- എ- എങ്ങനെയാ തൊട്ടടുത്ത ആളെയാണ് ഇങ്ങനെ കൊണ്ടുപോയിരിക്കുന്നത്, എങ്ങനെയായിരുന്നു സംഭവങ്ങൾ?
അതെ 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 കൊണ്ടുവന്നതായിട്ടാണ് കാണുന്നത്, വേറൊന്നും കണ്ടിട്ടില്ല.
നിങ്ങൾ കണ്ടിരുന്നോ?
എന്നുവെച്ചാൽ സംഭവം അറിയുന്നില്ല. ഇത് പുലർച്ചക്ക് ആറേ കാലിനിരുന്ന് ഇപ്പം ആറ് ആറര ആവില്ലോ ശരിക്ക് വെളിച്ചം വരാൻ. അതിന് മുമ്പ് പിടിച്ച് കൊണ്ടുപോയി. അപ്പോൾ പോയി ചാനൽ വന്നതിന് ശേഷം നമ്മൾ അറിയുന്നുള്ളൂ ഇങ്ങനെ ഒരു നമ്മുടെ.
വീണ്ടും വാർത്തകളിലേക്ക്. മതനിന്ദ ആരോപിച്ച് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടി കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിനായി എൻ ഐ എ മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകും. തിരിച്ചറിയൽ പരേഡ് പൂർത്തിയായാൽ സവാദിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. സവാദ് ഈ മാസം ഇരുപത്തിനാല് വരെ എറണാകുളം സബ് ജയിലിൽ റിമാൻഡിലാണ്.
കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട ഈ ആസൂത്രണത്തിലെ അടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ സവാദിന്റെ അറസ്റ്റിലൂടെ തന്നെ പുറത്തു വരുമെന്നാണ് എൻ ഐ എ പ്രതീക്ഷിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ കാലം അത്രയും ഒളിച്ച് താമസിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തവരെ കുറിച്ചുള്ള വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ആ ചോദ്യം ചെയ്യലിലൂടെ ലഭിക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കരുതുന്നത്. ഈ മാസം ഇരുപത്തിനാല് വരെയാണ് ഇയാളെ റിമാൻഡ് കാലാവധിയുള്ളത്. അതിൽ കൂടുതൽ അതിൽ കുറച്ച് സമയം ഇയാളെ ചോദ്യം ചെയ്യാനടക്കം ലഭിക്കുന്നതിലൂടെ തന്നെ കൂടുതൽ വസ്തുതകളിലേക്ക് കടന്നു പോകാൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് കടന്നു പോകാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ ഒളിയിടങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ സാമ്പത്തികമായുള്ള സഹായങ്ങൾ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് തൊഴിൽ ചെയ്തു പോകാൻ കഴിയുന്ന ആ കാര്യങ്ങളിലേക്ക് ഇയാളെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എട്ട് വർഷത്തോളമായി സംസ്ഥാനത്തിനകത്ത് തന്നെ ഒളിവ് ജീവിതം നയിക്കുന്നതിൽ അതിൽ വലിയൊരു പങ്ക് ഈ സംഘടനകളുമായി ബന്ധപ്പെട്ട് തന്നെ ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു അനുമാനം. ഇയാളെ കഴിഞ്ഞ കുറേ നാളുകളായി എൻ ഐ എ നിരീക്ഷിക്കുമ്പോൾ പോലും ഇയാൾക്ക് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ള സഹായങ്ങൾ വിപുലമായ രീതിയിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ബേര എന്ന സ്ഥലത്ത് കഴിഞ്ഞ ഒൻപത് മാസമായി ഇയാൾ എത്തിയിട്ടുള്ളത്. അതിന് മുൻപ് കണ്ണൂരിലെ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ ഇയാൾ ഒളിച്ച് ഈ ഇതുപോലെ തന്നെ താമസിച്ചായി കണ്ടിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും മറ്റുള്ളവരുമായി അടുത്ത ഇടപഴകിയില്ലെങ്കിൽ കൂടിയും ഇയാളെ കാണുന്നതിന് വേണ്ടി ആളുകൾ സ്ഥിരമായി എത്തിയിരുന്നതായി ഉള്ള വിവരങ്ങൾ ഇതിനകം തന്നെ എൻ ഐ എക്ക് ശേഖരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രണ്ട് ഫോണുകളുടെ ഫോറൻസിക് പരിശോധന, ഒപ്പം മറ്റൊരു സിം കാർഡ് കൂടി ലഭിച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ എല്ലാം തന്നെ പരിശോധനയിലൂടെ ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ഇയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. കഴിഞ്ഞ രണ്ട് വിചാരണയിലും ഏതാണ്ട് പത്തൊൻപത് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിനപ്പുറമുള്ള കൂടുതൽ കാര്യങ്ങൾ മൂന്നാം ഘട്ട വിചാരണയിലേക്ക് കടക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. പ്രത്യേകിച്ച് ഈ ഇത് സംബന്ധിയായ ആസൂത്രണങ്ങൾ സംബന്ധിയായ കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട
ഉണ്ടായിട്ടുള്ള ഈ ഫോൺ കോളുകളടക്കമുള്ള കാര്യങ്ങളിലെ കൂടുതൽ വിശദാംശങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുവാനും കൂടുതൽ പേർ ഈ പ്രതിപ്പട്ടികയിലേക്കടക്കം കടന്നു വരുവാനുമുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട വിസ്തരിക്കും. എന്തായാലും ഇപ്പോൾ ഈ കേസിലെ ഏറ്റവും നിർണായകമായ നീക്കമാണ് എൻ ഐ എ സവാദിൻ്റെ അറസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്. ഇതുവരെ വെളിപ്പെട്ടതിനപ്പുറം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ കൂടുതൽ പുറത്തു വരുമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്.
Danny Paul report. Ayodhya ഒരുങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാബ്രി മസ്ജിദിനുള്ളിൽ ഹിന്ദുമത വിശ്വാസികൾക്ക് ആരാധന നടത്തുന്നതിനായി അനുമതി നൽകിയത് ആലപ്പുഴക്കാരനായ I C S ഉദ്യോഗസ്ഥൻ കെ കെ നായരാണ്. രാമക്ഷേത്രം പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുമ്പോൾ കൈനകരി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്ന് അയോധ്യയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച കെ കെ നായരുടെ ജീവിതം സന്തോഷത്തോടെ ഓർത്തെടുക്കുകയാണ് ബന്ധുക്കൾ.
ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനൊന്നിന് കുട്ടനാട്ടിലെ കൈനകരി എന്ന ചെറു ഗ്രാമത്തിലാണ് പാർവതിയമ്മയുടെയും ശങ്കരപ്പണിക്കരുടെയും മകനായി കെ കെ നായരുടെ ജനനം. ആലപ്പുഴയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം തിരുവനന്തപുരത്തും പിന്നീട് I C S നേടുന്നതിനായി ലണ്ടനിലേക്കും അദ്ദേഹം പോയി. പഠനത്തിൽ അതീവ തൽപരനായിരുന്നു കെ കെ നായരെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു.
എല്ലാ ക്ലാസ്സുകളിലും ഒന്നാമനായിട്ടും റാങ്കുമൊക്കെ വാങ്ങിച്ച് ഗോൾഡ് മെഡലൊക്കെ വാങ്ങിച്ചാണ് പാസ്സായത്. ഈ പരീക്ഷയുടെ ഓപ്ഷണൽ പേപ്പറിൻ്റെ തലേ ദിവസം രാത്രിയിൽ സെക്കൻഡ് ഷോ കാണാൻ പോയി. എട്ട് മണിയായി ഒമ്പത് മണിയായിട്ടൊന്നും എഴുന്നേൽക്കുന്നില്ല. അവസാനം അവരെ ആവുന്നതൊക്കെ വിളിച്ച് നോക്കിയിട്ട് ഉണരാത്തപ്പോൾ ഒരു വലിയ ബക്കറ്റ് നിറച്ച് വെള്ളം കൊണ്ടുവന്ന് തലയിൽ കൂടെ ഒഴിച്ച് അങ്ങനെയാണ് ഉണർത്തി വിട്ടത്.
പഠനശേഷം ഉത്തർപ്രദേശിലെ ഫൈസിയാബാദ് ജില്ലാ കളക്ടറായി ചുമതലയേറ്റു. കെ കെ നായർ കളക്ടറായിരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബാബറി മസ്ജിദിൽ രാമവിഗ്രഹം കണ്ടെത്തുന്നത്. നായരുടെ അനുവാദത്തോടെയായിരുന്നു വിഗ്രഹ പ്രതിഷ്ഠയെന്നും ആരാധനയെന്നും ബന്ധുക്കളും പറയുന്നു.
അറിവോടും സമ്മതത്തോടും ഒരു പത്ത് ഇരുന്നൂറ് സന്യാസിമാർ രാത്രിയായപ്പോൾ അവിടെ അവരെല്ലാവരും കൂടെ അങ്ങ് കയറി ഓക്കുപ്പൈ ചെയ്തു. അവിടുത്തെ തഹസീൽദാർ, ആ ലോക്കലായിട്ടുള്ള അതോറിറ്റി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തു. എന്തായാലും അത് അവരെ ഒഴിപ്പിക്കേണ്ടെന്ന്, അവരെ അവരാണ് യഥാർത്ഥ അവകാശികൾ, യഥാർത്ഥ ഉടമകൾ അവരാണ്. അത് ഇത്രയും കൊല്ലം വേറെ ആളുകളുടെ കയ്യിലിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓണർഷിപ്പ് ഒന്നും മാറത്തില്ലല്ലോ, ബലമായിട്ട് പിടിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരെ ഒഴിപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ആദ്യഘട്ടം മുതൽ തന്നെ വിദേശ അധിനിവേശത്തിന്റെ ഭാഗമായി പിടിച്ചെടുക്കപ്പെട്ട ആരാധനാലയമാണ് ബാബറി മസ്ജിദ് എന്ന് നായർ ഉറച്ചു വിശ്വസിച്ചിരുന്നതായി അദ്ദേഹത്തോടൊപ്പം നിരവധി കാലം താമസിക്കുവാൻ കൂടി അവസരം ലഭിച്ച സഹോദരപുത്രൻ പത്മനാഭപിള്ള ഓർത്തെടുക്കുന്നു. കേരളത്തിലേക്കും ആലപ്പുഴയിലേക്കുമുള്ള നായരുടെ മടങ്ങിവരവ് വളരെ ചുരുക്കമായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സ്മാരകം ഉൾപ്പെടെ വിപുലമായ പദ്ധതികൾ തയ്യാറാക്കാൻ ഒരുങ്ങുകയാണ് ബന്ധുക്കൾ.
ആ ഞങ്ങൾക്കിവിടെ ഒരു നല്ല ഒരു മെമ്മോറിയൽ ഉണ്ടാക്കണമെന്നുണ്ട്.
ഈ രണ്ടര സെൻറ്റ് സ്ഥലത്ത് ഒരു ചെറിയ കട പോലെ കടമുറി പോലെ പണിഞ്ഞു വെക്കാമെന്നല്ലാതെ കുറേ കൂടെ ഒരു വിശാ വിശാലമായിട്ടുള്ള സ്ഥലത്ത് അദ്ദേഹത്തിന് നല്ലൊരു മെമ്മോറിയൽ പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
News eighteen Alappuzha.
നിയന്ത്രണങ്ങളെ തുടർന്ന് ശബരിമലയിലെ തിരക്കിൽ അയവ് വന്നു. വലിയ നടപ്പന്തലിൽ ആളൊഴിഞ്ഞു. ഒറ്റ വരിയായിട്ടാണ് തീർത്ഥാടകരെത്തുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ പോലീസും ദേവസ്വം ബോർഡും യോഗം ചേർന്നു.
മകരവിളക്കിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെയും ഇന്നുമായി. ഇന്ന് ദേവസ്വം ബോർഡും പോലീസും മറ്റ് വകുപ്പുകളും ചേർന്നുള്ള യോഗം രാവിലെ പത്ത് മണിക്ക് ചേർന്നു. ഈ യോഗത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളും സൗകര്യങ്ങളും തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങളും അടക്കം എല്ലാ കാര്യങ്ങളും വിലയിരുത്തുകയുണ്ടായി. അതിനുശേഷം യോഗത്തിന് ശേഷം P S Prashanth, Devaswom board, Thiruvithamkoor Devaswom board president വിവിധ ഇടങ്ങളിലായി സന്ദർശനം നടത്തി അവിടെയുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തി, സൗകര്യങ്ങൾ വിലയിരുത്തി. അതേസമയം മകരവിളക്ക് ദർശനം സാധ്യമാകുന്ന ദിവസത്തേക്കായി തീർത്ഥാടകരെത്തുന്നത് നിയന്ത്രിച്ചിട്ടുണ്ട്. ആ നിയന്ത്രണം ഒരു കാരണവശാലും നേരത്തെ ദർശനത്തിന് ബുക്ക് ചെയ്തിട്ടില്ലാത്ത തീർത്ഥാടകരെ പറഞ്ഞു വിടുന്നതിന് ഉള്ളതായിരിക്കില്ല. അവർ എത്തുമ്പോൾ അവരെ കൂടി തീർത്ഥാടനത്തിനായി എത്തുന്ന ആളുകളെ ഒരാളെയും പറഞ്ഞു വിടില്ല. അവരെല്ലാം തന്നെ ദർശനത്തിന് സൗകര്യം അനുവദിക്കും. അതേസമയം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ ആയിരിക്കും കൂടുതൽ സൗകര്യപ്രദമായ ദർശനം സാധ്യമാകുക. അതുകൊണ്ട് ഒരു കാരണവശാലും ആ മകരവിളക്ക് ദിവസമായ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ ഒരു കാരണവശാലും തീർത്ഥാടകർ ഒട്ടേറെ പേർ വരാൻ വരുന്നത് ഒഴിവാക്കണമെന്ന അഭ്യർത്ഥനയാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ പരിശോധിച്ചു. പാണ്ടിത്താവളമാണ് പ്രധാന വ്യൂ പോയിന്റ്. അവിടെയാണ് വർഷങ്ങളായി തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ എത്തുകയും അവിടെ നിന്ന് മകരജ്യോതി ദർശിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശത്തിന് പാണ്ടിത്താവളം എന്ന് പേര് വന്നത്. പാണ്ടിത്താവളം അടക്കം പത്ത് കേന്ദ്രങ്ങളിലാണ് ദർശനം സാധ്യമാകുക. അവിടെയെല്ലാം തന്നെ ഈ വ്യൂ പോയിന്റുകളെല്ലാം തന്നെ സജ്ജമാക്കി അവിടങ്ങളിലെല്ലാം തന്നെ മൂന്ന് നേരം അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. എത്തുന്ന ആളുകൾക്ക് മകരജ്യോതി ദർശനം സുഗമമായി സാധ്യമാക്കാനും അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ തൊഴുത് മടങ്ങാനുമുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോ അതോടൊപ്പം അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, ഭക്ഷണവും മറ്റു കാര്യങ്ങളും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുമുണ്ട്.
സജീവ് വാര്യർ റിപ്പോർട്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ പതിനേഴിന് പരിഗണിക്കും. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പരിഗണിക്കുന്നത്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ Shafi Parambil M L A ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. കണ്ടാലറിയുന്ന നൂറ്റൻപത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈകിട്ട് പ്രതിഷേധ ധർണ നടത്തും. അതിനിടെ എം വി ഗോവിന്ദന് മറുപടിയുമായി അബിൻ വർക്കി രംഗത്തെത്തി.
ബഹുമാനപ്പെട്ട വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹം ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യാജ സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കിയത് എന്നുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണമാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം ഒരു മാസ്റ്ററാണോ അതോ ഒരു മോൺസ്റ്ററാണോ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. കാരണം ഇത്ര ക്രൂരമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ, ഇത്ര സാഡിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളെ മോൺസ്റ്റർ എന്നല്ലാതെ നമുക്ക് ഒരു സാമാന്യ ജനത്തിന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഒരാളുടെ ഏറ്റവും വ്യക്തിപരമായ ആരോഗ്യ വിവരങ്ങൾ, ആ ആരോഗ്യ വിവരങ്ങൾ പോലും വ്യാജമാണ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധനാണ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം.
മുഖ്യമന്ത്രി ആരെയാണ് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എന്തു കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? R M O R M I സ്വാധീനിച്ച് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വരെ വ്യാജമായി നൽകി. സർക്കാരിന് ഉപദേശം കൊടുക്കുന്നത് അവരുടെ ശത്രുക്കളാണ്. നിയമവിരുദ്ധമായി നടപടിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെയും വെറുതെ വിടില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം എതിർക്കുന്നുവെന്നും സതീശൻ പറഞ്ഞു.
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഏത് കാലത്താണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടന്നൊരു സമരം ഉദ്ഘാടനം ചെയ്തു പോയ എം എൽ എ ഒന്നാം പ്രതിയാക്കി കേസെടുക്കുന്നത്? എന്ത് ന്യായമാണ്? എന്ത് ക്രൈമാണ് അദ്ദേഹം ചെയ്തത്? ആരെയാണ് പിണറായി വിജയൻ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത രീതി കേരളം മുഴുവൻ ഒരുമിച്ച് നിന്നാണ് അതിനെ എതിർക്കുന്നത്. ഈ സർക്കാർ അധികാരം ദുരുപയോഗം ചെയ്യുന്നതിൽ ആഹ്ലാദിക്കുകയാണ്, അതിൽ ആനന്ദം കണ്ടെത്തുകയാണ്. എത്ര അടിച്ചമർത്തും തോറും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചടിക്കും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും സി പി എമ്മിനെയും. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിന്റെ രണ്ടാം എഡീഷന്റെ ഭാഗമായി റോഡ് ഷോയ്ക്ക് തുടക്കമായി. സെന്റ് തെരേസാസ് കോളേജിൽ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ താരവും മുൻ താരവുമായ Prachi Tehlan, Federal Bank vice പ്രസിഡന്റും റീജിയണൽ മേധാവിയുമായ ടി എസ് മോഹനദാസ് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിന്റെ രണ്ടാം പതിപ്പ് ഫെബ്രുവരി പതിനൊന്നിന് നടക്കും. കൊച്ചിയെ സ്പോർട്ട് ടൂറിസം ഹബ്ബായി ഉയർത്തുക, ക്ലീൻ, ഗ്രീൻ, സേഫ് കൊച്ചി എന്നീ ദീർഘകാല ലക്ഷ്യം മുൻനിർത്തിയാണ് ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ വിവിധ കലാലയങ്ങളിലടക്കം സന്ദർശനം നടത്തും. ഇത്തവണ ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തണിൽ ശാരീരിക വൈകല്യമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കുമായി പ്രത്യേക വിഭാഗത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാരത്തണിലുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഓൺലൈൻ രജിസ്ട്രേഷന് W W W dot Kochi marathon dot in സന്ദർശിക്കുക.